എടാ, അനസിനെ അടിച്ചടാ. എനിക്ക് അവനെ തിരിച്ചടിക്കണം. നിങ്ങൾക്ക് എന്റെ കൂടെ വരാൻ പറ്റുമോ?
വാടാ. പിന്നെ ഒരു കാര്യം, നാട്ടുകാർ വന്നു കഴിഞ്ഞാൽ ഇറങ്ങി ഓടിക്കൊള്ളണം. ഹെഡ് മാസ്റ്റർ ഇറങ്ങി കഴിഞ്ഞാൽ അറിഞ്ഞ് പൊളിക്കും ഗെയിം. എന്റെ ഡാഡി ഇത് അറിഞ്ഞാണ്ടല്ല, കഴിഞ്ഞ കാസ് കെട്ടിയത് മീൻ പിടിക്കാൻ പോയിന് വയലിട്ടാണ് എന്നെ അറിഞ്ഞത്. ആ പാടിപ്പോഴും ഉണ്ട് എന്റെ മൂട്ടിൽ.
അതൊക്കെ നോക്കിക്കൊണ്ട് നിന്ന നീ വാ.
എന്നാലും വിഷയമില്ല, നമ്മളിന്ന് അറിയാം.
എടാ, നമ്മളെ പരിപാടിക്ക് കൂവിയത് അല്ലവിനാണ്ടാ. കുറെ നാളുകൊണ്ട് നമുക്കിട്ട് ചൊറിയാണ്.
എന്നാ ഇനി നമ്മളവിടെ വേണ്ട, തീർത്തേക്കാം.
എടാ, തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വള്ളിയാവൂ.
എന്ത് വള്ളി? ഇവിടുത്തെ സാറന്മാർക്കൊന്നും നമ്മളൊന്ന് വഴക്കുവരാനുള്ള വയസ്സ് പോലും ഇല്ല.
പിന്നെ വീട്ടുകാർ ഇത്ര നാൾ നമ്മൾ കാണിച്ച തെണ്ടിത്തരങ്ങൾക്കൊന്നും മൈൻഡ് ചെയ്യാത്തവര് ഇതിനെ മൈൻഡ് ചെയ്യാൻ പോണില്ല. അവർക്ക് വേറെ ജോലി ഉണ്ടാ.
എടാ, പിന്നെ നമ്മളൊക്കെ മൈനറായിട്ട് പോലീസിന് കേസെടുക്കാനും പറ്റൂലായിരിക്കില്ലേ?
കേസെടുക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, നമ്മളെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അവന്മാരൊക്കെ പണി പോകും.
എടാ, പിന്നെ അകത്തായാലും നമ്മളൊക്കെ മൈനർ ആയതുകൊണ്ട് കൂടി പോയ ഒരു 3 വർഷം അതിനകത്ത് വെച്ച് നമ്മൾ വെളിയിറങ്ങും.
അത് കഴിഞ്ഞ് നമ്മൾ പോയി നല്ലൊരു കോളേജിൽ ചേരും. പിന്നെ അവിടുത്തെ കിടിലങ്ങൾ നമ്മൾ തന്നെ.
വിദ്യാർത്ഥിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ സഹപാഠികൾ അറസ്റ്റിൽ. ഇവരെ SSLC പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്.
സാർ, സാർ, പ്ലീസ് സാർ, ഒറ്റ തവണ സാർ, ഇനി ആവർത്തിക്കില്ല സാർ, ഒന്ന്.
No, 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 no. Copy അടിച്ചു കഴിഞ്ഞാൽ 3 വർഷത്തേക്ക് DPR ആണ്. അത് റൂളാണ്. എനിക്ക് അതിലൊന്നും ചെയ്യാൻ കഴിയില്ല. സമയം എടുക്കട്ടെ, പോ. ആ, മറ്റേ കൊലക്കേസിലെ ആൾക്കാരാണല്ലേ? നിങ്ങൾ രജിസ്റ്റർ നമ്പർ എവിടെയാണ്? ഇങ്ങോട്ടിരിക്കും. പോലീസ് എന്ന് വെളിയിലിരിക്കണേ.